ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottiന്റെ മറ്റൊരു രസകാഴ്ചയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം ഇവിടെ ഒരാൾ കണ്ണും തുറന്ന് കിടക്കുന്നുണ്ട്. ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. വെളുപ്പിന് 4 മണി കഴിഞ്ഞിട്ടുള്ളൂ. അമ്മ നല്ല ഉറക്കത്തിലാണ്. കണ്ടോ, അമ്മ നല്ല ഉറക്കമാണ്. അപ്പോൾ ഒരാളിവിടെ കണ്ണും തുറന്ന് കിടന്ന് കളിച്ചോണ്ടിരിക്കുന്ന ആള് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ കൈയൊക്കെ പൊക്കി കാണിക്കുന്നുണ്ട്. നല്ല കളിയിലാണ്. അപ്പം ഞാൻ വേഗം എഴുന്നേറ്റ് ഈ വീഡിയോ എടുത്തതാണ്. വെളുപ്പിന് 4 മണിയായിട്ടുള്ളൂ. 4 മണി 4:15 ആയിട്ടുണ്ടാവും. പാവച്ചേ ഉറങ്ങ്, കൊറേ നേരമായില്ലേ? പാവച്ചി എന്താണ് ഉറങ്ങാത്തത്? പാവച്ചേ ഉറങ്ങടാ, ഉറങ്ങ്. പാവച്ചി നല്ല കളിയിലാണ്, ചിരിക്കുന്നുണ്ടല്ലോ, ചിരിക്കുന്നുണ്ടല്ലോ. ഉറങ്ങ് പാവച്ചി. രാത്രിയാണ് ഇപ്പ, മഴ പെയ്യണ്ടെന്നും പറഞ്ഞും കൊണ്ട് രാത്രിയാണ്. കിടന്നുറങ്ങട്ടാ. നേരം വെളുത്തിട്ട് എഴുന്നേക്ക, പാപ്പ വിളിക്കുമ്പോ എഴുന്നേറ്റാ മതി കേട്ടാ. ഉറങ്ങോ? നമ്മളുടെ രാവിലത്തെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും ചിക്കനാണ്. മഴയൊക്കെ അല്ലേ, അത് കാരണം പുട്ടും ചിക്കനാക്കാൻ വിചാരിച്ചപ്പോൾ പുട്ടും ചിക്കനാണ്. നല്ല ടേസ്റ്റാണ് പുട്ടും ചിക്കനും കേട്ടോ. വെറൈറ്റി രീതിയിലാണ് വെച്ചത്. അപ്പൊ രാവിലെ ഇപ്പൊ 9 മണിയായില്ലേ, കുഞ്ഞാവ നല്ല ഉറക്കത്തിലാണ്.
എന്താ മിടുക്കത്തിൽ കിടന്നുണ്ടോ ഉറങ്ങണത്? ഇതാണ് ഉള്ള പരിപാടി. ഒരാളാണ് നിക്കണേ, ദേ കുഞ്ഞാനെ നോക്കി നിക്കണേണ്. ഇയാളെ എങ്ങനെയാണ് തിരിഞ്ഞാണെന്നറിയോ? തിരിഞ്ഞ് തിരിഞ്ഞ് ദേ ഇപ്പൊ അങ്ങനെയാണ് ചെന്ന് കിടക്കണത്. ഒരാൾ ഇപ്പുറത്തും കിടപ്പുണ്ട്. വാ നോക്കിക്കൊണ്ട് കിടക്കണേണ് കാണുന്നത്. അതിന്റെ ഇടക്ക് ടിവിയും കാണുന്നുണ്ട്. കൂട്ടുകാരെ, ഇപ്പൊ അവിടെ നല്ല മഴയാണ്. ഇന്ന് മഴ തോർന്നിട്ടില്ല, നല്ല സൗണ്ട് കേൾക്കാം. അപ്പൊ ഉച്ചക്കാലത്തെ ഫുഡ് കഴിക്കുകയാണ്. സമയം ഇപ്പൊ 2 മണിയായി. ഇത്രയും നേരം മഴ തോർന്നൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പൊ ദാ ചിക്കൻ കറിയാണ് ഇച്ചാനുണ്ടാക്കിയ ചിക്കൻ കറി, നല്ല സൂപ്പർ കറിയാണ്. അതും കൂട്ടിയാണ് ചോറ് കഴിക്കണത്. മക്കളുടെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവര് കുഞ്ഞാവനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ഇനി ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് കാണാട്ടാ. ഭക്ഷണം ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞൊരു 3 മണിയായപ്പോ ദേ രണ്ടുപേരും കൂടി നിന്നിട്ട് ചക്ക കഴിക്കുകയാണ്. നല്ല മധുരമുള്ള ചക്കയാണ്, നല്ല സൂപ്പർ ചക്ക. അപ്പൊ ദേ ഒരാൾ താഴെ ഇരിപ്പുണ്ട്. TV കാണാൻ ഭയങ്കര വിഷമമാണ് ടിവിയിലെ സ്വരം കുറക്കുമ്പോ. വെറുതെ ഇരുന്ന് ചക്കയൊക്കെ കഴിച്ച് മിടുക്കന്മാരായിട്ടിരിക്കണേ.
രാത്രി 10 മണിയായി, എന്നാലും കുഞ്ഞാവ് ഉറങ്ങിയിട്ടില്ല. കുഞ്ഞാവ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടന്മാർ കൂടെയുണ്ട്. പക്ഷെ ചേട്ടന്മാർക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ട്, കോട്ടുവായൊക്കെ ഇട്ട് ഉറക്കം വന്നിട്ടുണ്ട്. പക്ഷേ കുഞ്ഞാവ് ഉറങ്ങാത്ത കാരണം കുഞ്ഞാവിടെ കൂടെ ഇങ്ങനെ നിൽക്കണേണ്. അമ്മ അവിടെ പാത്രം കഴുകലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്.
ഇപ്പോൾ നല്ല രാത്രിയാണ്, നല്ല കൂരിരുട്ടുള്ള രാത്രി. നല്ല മഴ പെയ്യണ്ട കേട്ടോ പുറത്ത്. പക്ഷേ നമ്മളുടെ ക്യാമറയ്ക്ക് ഇത്തിരി പ്രശ്നമുള്ള കാരണം അത് ആ മഴ ഒന്നും ഇതിൻ്റെ അകത്ത് എടുത്ത് കാണാൻ പറ്റുന്നില്ല. ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. വാവച്ചി ഇത്രയും നേരമായിട്ടും ഉറങ്ങിയിട്ടില്ല. വാവച്ചി ഇങ്ങനെ ആൾ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ ചിരിക്കണത് വെറുതെ കിടന്ന് ചിരിക്കണതല്ല കേട്ടാ. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് ചേട്ടന്മാർ രണ്ടുപേരും കൂടി കിടന്ന് ഓരോ ഡാൻസും ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പം അത് കണ്ടിട്ടാണ് വാവച്ചി ഇങ്ങനെ നോക്കി കിടന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടന്മാർ മറ്റേ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു ഫ്രൂട്ട് വെച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇടയ്ക്ക് അവിടെ മേത്തൊക്കെ വീണുണ്ടെന്ന് തോന്നണ്. അപ്പം അങ്ങനെയാണ് കാര്യം.